നമുക്ക് ഇനിയും സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ടിലത്തെ ബെൽറ്റില്ലേ, പട്ട, അതെങ്ങനെ തയ്ക്കും നമുക്ക് നോക്കാം. നിങ്ങളെ ഞാൻ ഇതിനകത്തെ ഒരു പീസ് വെട്ടി കാണിച്ചിരുന്നു. ഞാൻ അതുപോലെ 4 പീസ് വെട്ടിയിട്ടുണ്ട്. ഒരേപോലെ 4 പീസ്. ഇഷ്ടംപോലെ നമുക്ക് തുണി ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇനിയും ഉണ്ട് തുണി കുറച്ചുകൂടെ എടുക്കാനായിട്ട്. അപ്പോൾ അത് നമുക്കത് വേണ്ട. 4 പീസ് എടുത്തിട്ടുണ്ട്. ഈ 4 പീസിൽ ആദ്യത്തെ പീസ് എടുത്തപ്പം തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു അതിൻ്റെ മെഷർമെൻറ്റ്. ഇത് നിങ്ങളെ ഒരു സൂത്രം കാണിക്കാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിപ്പം തോന്നും. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു തയ്യൽ പോലെയുണ്ടേ, കണ്ടോ? അത് നമ്മുടെ ആ സാരി തന്നെ, സാരി എന്ന് എടുക്കുമ്പോൾ തന്നെയുള്ള ഒരു ആ അവസാനത്തെ ഭാഗം എനിക്ക് തോന്നുന്നു ഇങ്ങനെ എന്തോ ചെയ്തേക്കുന്ന ഒരു സംഗതിയാണ്. അവിടെ മുതലാണ് ഞാൻ അളന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവിടം 4 ഇഞ്ചും ഇത് 4.5 ഇഞ്ചും ഉണ്ട്. നമുക്കങ്ങനെയാണ് വേണ്ടത്. ഇവിടെ 4 ഇഞ്ചും ഇവിടെ 4.5 ഇഞ്ചും. ഇതിൽ കൂടിയ ഭാഗം ഇവിടെ നിൽക്കേണ്ടതെന്നറിയാവോ? കൂടുതലുള്ള ഭാഗം നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തേക്കുള്ള ആ താഴെയും കുറഞ്ഞ ഭാഗം മറുവശത്തുമാണ്. കാരണം നിങ്ങൾക്കറിയാവോ എന്തായിരിക്കും കാരണം? സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ രണ്ട് വശത്തുനിന്ന് 1.5 ഇഞ്ച് കയറ്റി വെട്ടി, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? 2.5 ഇഞ്ച് മടക്കിയിട്ട് ടക്കെല്ലാം ഇട്ടിട്ട് രണ്ട് വശത്തുനിന്നും ഒരിടത്തുനിന്ന് 1.5 ഹുക്ക് വെക്കുന്ന ഭാഗത്തുനിന്ന് 1.5, നമ്മുടെ കഷത്തിൻ്റെ താഴ്ഭാഗത്തുനിന്ന് 1.5 വെച്ച് വെട്ടി. പക്ഷേ ഈ ഹുക്ക് വെക്കുന്ന ഭാഗത്ത് വീണ്ടും നമുക്കൊരു അര ഇഞ്ചോളം മടക്കിയോട് തയ്ച്ച് പോവുകയല്ലേ? അപ്പം നമുക്ക് അവിടെയാണ് അളവ് കൂടുതൽ വേണ്ടത്, മറുവശത്ത് അളവ് കുറവ് വേണ്ടത്. അങ്ങനെ വേണം തയ്ക്കാൻ. അതിനുവേണ്ടി ഞാനിപ്പോൾ 4 പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാര്യം പറഞ്ഞ് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ 2 പീസ് മതിയോ നമുക്ക് തയ്ക്കാൻ? പോരാ. നമുക്ക് ഈ 2 പീസും ഇതിനകത്ത് ഒരു തുണിയൂടെ നമുക്ക് എക്സ്ട്രാ വെക്കാം. ഈ കോട്ടണിൻ്റെ നമ്മുടെ ലൈനിങ് തുണി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു തുണി ഇരുന്നത് ഞാനും ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പലപ്പം പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പും തയ്ച്ചപ്പോൾ ഞാൻ ഈ അടിഭാഗം വെട്ടി കളയത്തില്ല, അവിടെ അവിടെ കിടന്നോട്ടെ. കാരണം മടക്കി അടിക്കുമ്പോൾ ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയാണ് അവിടെ. അപ്പോൾ വയറൊക്കെ ഉള്ളപ്പോൾ അല്ലെങ്കിൽ മടങ്ങി അങ്ങ് ഒത്തിരി പെട്ടെന്ന് മടങ്ങി മുകളിലേക്ക് പോകും. ഇച്ചിരി കനമുണ്ടേ അവിടെ പിടിച്ച് നിൽക്കും, അതിന് വേണ്ടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കിയാൽ ഈ 2 പീസും ഒരുപോലെയാണല്ലോ, നല്ല പീസുകളാണ്, രണ്ടും ഒരുപോലെ നല്ല പീസാണ്. അതിൻ്റെ ഈ കുറഞ്ഞ വശം ഞാൻ ഇൻറ്റു ചിഹ്നം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ പീസിലും കുറഞ്ഞ ഭാഗം ഇൻറ്റു ചിഹ്നം ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് അടിയിൽ ഒരു തുണിയൂടെ വെക്കണ്ടേ? ആ തുണി നമ്മൾ എവിടെയാണ് വെക്കുന്നതെന്നറിയാവോ? ഇതിനിടയ്ക്കല്ല, ഏറ്റവും അടിയിലായിരിക്കണം. എന്നിട്ട് നമുക്കിത് മൂന്നിനെയും നമ്മളിതുപോലെ ഒരുപോലെ വെക്കുന്നു. ഏതെങ്കിലും ഒരു വശം നമ്മൾ ഒരുപോലെ ആക്കി വെക്കാം. നമുക്ക് ആക്കി വെച്ചിട്ട് ഞാൻ ആ ഒരു സ്റ്റിച്ചിങ് ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ ഇവിടെ, അവിടെ വെച്ചാണ് അടിക്കുന്നതേ. ഞാൻ ഇത് ഓടിച്ചു വിടത്തില്ല, നിങ്ങൾക്ക് ശരിക്കും കാണാനും നിങ്ങൾക്ക് മനസ്സിലാക്കാനും വേണ്ടിയാണ് ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ അവിടെ വെച്ചോണ്ട് എല്ലാ പീസും ഒരുപോലെയാണോ നിൽക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇവിടെ നിർത്തി ഇതെടുക്കുന്നില്ല ഞാൻ. ഈ തെറ്റ് വരുന്നത് എപ്പോഴാണ് നിങ്ങൾ നോക്കിക്കോണേ. അതായത് ഇപ്പം ഇത് ഇൻറ്റു കുറഞ്ഞിടം, ഇത് കൂടിയിടമല്ലേ. നമ്മൾ അടുത്തത് കൂടുതലുള്ള ഭാഗം വേണം നമ്മൾ ഉടനെ തയ്ക്കാൻ, ഇതെടുക്കാതെ തന്നെ തയ്ക്കാൻ. അപ്പോൾ നമുക്ക് തെറ്റ് വരത്തില്ല. ഇതല്ലേ കുറഞ്ഞ ഭാഗം, ഇത് കൂടുതലുള്ള ഭാഗമല്ലേ. നമുക്ക് ഇതിന് ഒരു എക്സ്ട്രാ തുണി വെച്ച് കൊടുത്തേക്കാവേ. നമുക്ക് ഇതുണ്ട്, ഇത് ഞാൻ കൂട്ടി അടിച്ചെടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ ഏറ്റവും അടിയിൽ വെക്കുന്നു. അത് തിരിച്ചോ മറിച്ചോ എങ്ങനെ വെച്ചാലും ഒരു കുഴപ്പമില്ല, കാരണം അകത്തായി പോകുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ നോക്കിക്കേ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ, ഇത് കണ്ടോ, ഒരേ അളവുള്ളതായിരിക്കണം ഇവിടെ വരുന്നത്. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഇനി നമ്മൾ ഈ സ്റ്റിച്ച് വിടാതെ തന്നെ എടുത്ത് ഞാൻ ചെയ്ത് കാണിക്കാം, നോക്കിക്കോണേ. നമ്മളിത് മറിക്കുന്നു. മറിച്ചിട്ട് എനിക്ക് ഈ പീസ് രണ്ട് പീസും നമുക്ക് ഒരുപോലെ നല്ലതാണ്. ഞാൻ ഈ പീസ് തന്നെ എടുക്കുന്നു. ഇതെടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തല്ലോ, ബാക്കിയുള്ള ഈ തയ്ച്ച് മിച്ചം നിൽക്കുന്ന ഇത്രയും സാധനങ്ങളെ കൂടെ ഞാൻ ഈ ബാക്കിയുള്ളതിൻ്റെ ഈ വശത്തോട്ട് വെച്ചിട്ട് ഞാൻ പതിച്ചടിക്കും. അതുപോലെ തന്നെ ഇതിനെ അങ്ങനെ തന്നെ വെച്ച് നമ്മൾ പതിച്ചടിക്കുന്നു. നമ്മൾ നല്ല കട്ടിയായിട്ട്, നല്ല തിക്ക ഉണ്ടോ, നല്ല കട്ടിയാണ് തുണിയെല്ലാം വെച്ച് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ഞാനെങ്ങനെ തയ്ച്ചെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പം നമ്മളാ പോയിൻ്റ് ചെയ്ത ഭാഗം അതും ഇതിൻ്റേത് ഇവിടെ പോവാം, കാണാമല്ലോ. തിരിച്ചറിയാൻ വേണ്ടി ഇങ്ങനെ ഇടാം. നമ്മൾ തയ്ച്ച് വരുമ്പോൾ നോക്കിക്കോണേ, നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം ഇത്രയും മാത്രമേ ഉള്ളൂ. നമുക്ക് നല്ല വശം എന്ന് പറയുന്നത് നമ്മൾ അടിച്ച് മറിച്ചേക്കുന്നത് ഇവിടെ വേണം. ഇതാണ് നല്ല വശം എന്ന് പറയുന്നത്. ചിലരിങ്ങനെ ഒരടിപ്പടിക്കും ഇവിടെ മുകളിലൂടെ, വേണേ അടിച്ചേക്കാം ഞാൻ. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഈ ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഞാൻ അടുത്ത പീസും കൂടെ തയ്ക്കട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ലെങ്ത് കൂടുതലുള്ള ഭാഗം ലെങ്ത് കൂടുതലുള്ള ഭാഗം നമ്മുടെ ഫ്രണ്ടിൽ വരണം, ലെങ്ത് കുറവുള്ള ഭാഗം നമ്മുടെ സൈഡ് വശവുമായിരിക്കും. അത്ര ഓർത്താൽ മതി. നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ നമുക്ക് ലെങ്ത് കൂടുതലുള്ള ഭാഗം ഫ്രണ്ടിൽ വരണം എന്ന് പറയുമ്പം അത് ഇവിടെ വല്ലേ, ഇതെവിടെ വല്ലേ ഫ്രണ്ട് വശം. നമുക്ക് ഇവിടുന്ന് തയ്ക്കാം. തയ്ച്ച് തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് കൊണ്ടുപോയി ഇങ്ങനെ ഇങ്ങനെ തുമ്പേ കൊണ്ട് വെക്കത്തില്ല. ഒരു സ്വല്പം ഇങ്ങനെ ഒരു പൊടിക്ക് ഇങ്ങനെ നീക്കി വെക്കണം. നീക്കി വെച്ചാൽ നമ്മൾ തയ്ച്ച് തുടങ്ങണ്ടേ. എന്നിട്ട് നമ്മൾ രണ്ടും ഒരുപോലെ ചേർത്ത് തയ്ക്കുന്നു. ഇവിടെ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് വലിപ്പം കൂടുതൽ ചിലരിതിങ്ങനെ ഇങ്ങനെ ഇത്രയും കണ്ടിച്ച് കളയും. കണ്ടിച്ച് കളയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിങ്ങനെ ഒരു സൈഡ് മടക്കി, ഈ ഒരു സൈഡ് മടക്കി ഇങ്ങനെ ബാക്കിലേക്ക് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ അടിക്കാം. ചുളുക്കം വരാതെ ശ്രദ്ധിക്കണം. ഇത് കേട്ടോ, ആ ഒരു പൊടിക്ക് ഭാഗം ഞാൻ ഇങ്ങോട്ട് നീക്കിയല്ലേ വെച്ചേ. പക്ഷേ ഇപ്പോൾ ഇത് വളരെ കറക്റ്റായിട്ടല്ലേ നിൽക്കുന്നത്, ഒന്നുമില്ലല്ലോ, കട്ട് ചെയ്ത് കളയാനൊന്നുമില്ല. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞു, ഉണ്ടല്ലേ, നല്ലതായിട്ടല്ലേ നിൽക്കുന്നത്, കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. നമുക്കിനി അടുത്ത പീസും കൂടെ അടിക്കാം. അടുത്ത പീസ് അടിക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോണേ. ആദ്യം ഞാൻ അടിച്ചത് ഇവിടെയല്ലല്ലോ, ഈ ഭാഗമല്ലായിരുന്നോ? ഇപ്രാവശ്യം അടിക്കാൻ പോകുന്നത് ഇവിടെയാണ്. അപ്പം നമ്മൾ ഏത് ഭാഗമാണ് തുടങ്ങേണ്ടത്? മുമ്പ് നമ്മൾ ഇവിടുന്നല്ലേ തുടങ്ങിയത്, ഇനി നമ്മൾ തുടങ്ങുന്നത് ഇവിടെ ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ വേണം വെച്ച് തുടങ്ങാൻ. നോക്കുക, നമ്മുടെ നല്ല വശം, അപ്പം നല്ല വശത്ത് നമ്മൾ തുടങ്ങുന്നു. അപ്പം നമ്മൾ തുടങ്ങുമ്പോൾ ചെയ്യണം, ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം, ഇങ്ങേയറ്റം വരെ ഉണ്ടോ എന്ന് നോക്കണം. ഒരു സ്വല്പം പൊടിക്ക് മുന്നോട്ടാണ് ഇങ്ങോട്ടാണ് നീങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനിതൊരു സ്വല്പം കൂടി ഇങ്ങോട്ട് നീക്കി വെക്കുവാണേ. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്കിങ്ങനെ ബാക്കിലോട്ട് മാറ്റി വെക്കാം. ഉണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ, കറക്റ്റായില്ലേ? ചിലർ നടക്കുന്നറിയാവോ, ഇങ്ങനെ അടിച്ചിട്ട് ദേ ഇതിലേ കൂടി ഇങ്ങനെ ഒന്ന് പതിച്ചടിക്കാറുണ്ട്. ഞാൻ അടിക്കാറില്ല, അടിച്ചിട്ടില്ല ഇങ്ങനെ, അങ്ങനെ ഞാൻ ചെയ്യാറില്ല ഒരിക്കലും. നമുക്കതിൻ്റെ ആവശ്യമില്ല. നല്ല വൃത്തിയായിട്ടിരിക്കുന്നത് കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് നമുക്കെല്ലാം കിട്ടി. നമുക്കിനിയും ഇവിടെയൊക്കെ ഒന്ന് ലെവൽ ചെയ്യാം. നൂലൊക്കെ വെട്ടിക്കളഞ്ഞ് നമുക്ക് ഒരു കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. നമ്മൾ തയ്ക്കുമ്പോൾ ഈ രണ്ട് വശവും ഒരുപോലെയാണോ വന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരേ നീളമാണോ നോക്കണം. അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത് മാറ്റണം. ഇത് കണ്ടോ, ചെറിയ വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു എന്നാലും ഈ കഴുത്തിലാ വ്യത്യാസം ഉണ്ടാകല്ലേ, ആ വ്യത്യാസം നമുക്ക് ഇവിടം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഒന്നുകിൽ ഈ ടക്ക് ഒരു സ്വല്പം കൂടെ കയറ്റി അടിക്കാം, അല്ലെ ഇവിടെ ഒരു തുള്ളി ഒരു വളരെ ചെറിയ തോതിൽ അടിക്കാം. നമ്മൾ ആ തയ്ച്ച് വരുന്നതിൻ്റെ ചെറിയ വ്യത്യാസം അത്. ഒരു കാണി അകലവേ എടുത്തിട്ടുള്ളൂ. വളരെ കറക്റ്റായില്ലേ? ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ടേ നിങ്ങൾ തയ്ക്കാവൂ. ഇനി നമുക്ക് ഈ പീസിൽ നമ്മുടെ ഹുക്കിൻ്റെ വള്ളി വെക്കാനുള്ള ഭാഗം ഞാൻ എടുത്തിരിക്കുന്ന ഒരു 2.5 ഇഞ്ച് വീതിയുള്ള ഒരു തുണിയാണ്. ഞാൻ കോട്ടൺ തുണിയാണ് എടുത്തത്, കാരണം ഇത് നമുക്ക് തയ്ക്കാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ ലൈനിങ് തുണിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഈ തുണി തന്നെ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമ്മളിത് എങ്ങനെ തയ്ക്കുന്നത് നോക്കിക്കണേ. ആ പീസ് താഴേക്ക് വെച്ചിട്ട് ഒരു അര ഇഞ്ച്, കാലിനും അരയ്ക്കും ഇഞ്ച് പുറത്തോട്ട് പ്രൊജക്റ്റ് ചെയ്ത് തള്ളിയിട്ടിട്ടാണ് നമ്മൾ ആദ്യം ഒരു കാലിഞ്ചിൽ അടിച്ചു വിടുന്നത്. നമ്മളിവിടെ കാലിഞ്ചാണ് ആദ്യം ബ്ലൗസിന് അളന്നപ്പോൾ എടുത്തെങ്കിൽ കാലിഞ്ചിൽ, അര ഇഞ്ച് ഉണ്ടെങ്കിൽ അര ഇഞ്ചിൽ, നമ്മൾ കാലിഞ്ചായിട്ടിരുന്നത്. ഇനി എങ്ങനെ നോക്കിക്കോണേ, ആ എക്സ്ട്രാ നിൽക്കുന്ന പീസിനെ ഒന്ന് മടക്കി, എന്നിട്ട് അരികെ മടക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് മടക്കി. അതായത് ഹുക്കിൻ്റെ വള്ളി വരുന്ന ആ മുന്നോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗം അതൊരു 3/4 ഇഞ്ച് നമുക്ക് കിട്ടിയാൽ മതി. അത് കിട്ടത്തക്ക രീതിയിൽ നിങ്ങളിതിനെ മടക്കുക. എന്നിട്ട് നമ്മൾ അടിയിൽ നിന്ന് തയ്ച്ച് വരിക. അടിയിൽ നമ്മൾ രണ്ടടിപ്പടിക്കും, കാരണം വിട്ടു പോകാതിരിക്കാൻ വേണ്ടി. ഞാൻ ഈ ഹുക്കിൻ്റെ വള്ളി തയ്ക്കാൻ എനിക്ക് മടിയാണ്. ഞാനിങ്ങനെയാണ് ഇവിടെ വി പോലെ എടുത്ത് തയ്ച്ചെടുക്കും. എന്നിട്ട് അതാ ഞാൻ വള്ളിയായിട്ട് യൂസ് ചെയ്യുന്നത്. കുത്തി നിർത്തി കറക്റ്റ് ആ പടിയെ കൂടെ നമ്മൾ ഇവിടെയൊക്കെ നമ്മുടെ മനസ്സിലൊരു ഐഡിയ വേണം, എവിടെയാണ് നമ്മൾ ആ വള്ളി വെക്കേണ്ടതെന്നുള്ളത്. ആ അവിടെ കൂടെ നിർത്തിയിട്ട് വീണ്ടും വി ഷേപ്പിൽ ഇങ്ങനെ തയ്ച്ചെടുക്കും. രണ്ട് പ്രാവശ്യം തയ്ക്കണം ഇങ്ങനെ. ഇപ്പം ഞാൻ ഒന്നടിക്കുക, അത് ഞാൻ ഒന്നുകൂടെ അടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വി പോലുള്ളത് എളുപ്പം നൂരിപ്പോരും. വള്ളിയാണ് നല്ലത് കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് വള്ളി തയ്ക്കുന്നത് നല്ലത്. ഞാൻ മടി കൊണ്ട് ചെയ്യുന്ന ഇങ്ങനെ അത്രയും പണി തീർന്നോട്ടെന്നോർത്ത് അരികിൽ കൂടെ തന്നെ തയ്ക്കണം. ഈ തയ്യൽ ഈ എക്സ്ട്രാ പിടിപ്പിച്ച തുണിയുടെ പുറത്തോട്ട് ചാടി നല്ല തുണിയിലോട്ട് കയറരുതേ. ഇവിടെ കൂടെ നമുക്കൊരെണ്ണം കൊടുത്തേക്കാം. ഇനി നമുക്ക് അപ്പുറത്തെ വശം ഹുക്ക് പിടിപ്പിക്കുന്ന ഭാഗത്ത് ഇതുപോലെ തന്നെ ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ ഒരു പീസ് എടുത്തിട്ട് ഒരു കാൽ ഭാഗം മുന്നോട്ട് തള്ളിയിട്ടിട്ട് വേണം തയ്ക്കാൻ, മടക്കിയെടുക്കാനായിട്ട്. ഇതൊരു കാലിഞ്ചിൽ നമുക്ക് അടിക്കാം. എന്നിട്ട് അങ്ങനെ ചെയ്യുന്ന നോക്കിയേ, പതിച്ചടിക്കും.
നമുക്കൊരു അവിടെ ഒരു കാലിഞ്ച് മതി മടക്കാൻ. കണ്ടോ, അതകത്തോട്ട് മടക്കി അതിൻ്റെ അരിക് ഒന്നുകൂടെ മടക്കി മടക്കി അടിച്ചു. അതൊരു ഹുക്കിൻ്റെ പടി നിൽക്കുന്ന ഒരു കാലിഞ്ച് പടി മതി അവിടെ, കാലിനും അരയ്ക്കും ഇടയ്ക്ക് മതി. എന്നിട്ട് നമ്മളതങ്ങ് ചീത്ത വശത്തോട്ട് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, സ്ട്രോങ് ആയിട്ട് നിന്നോളൂ. നല്ലതല്ലേ? ഇനി നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും പിടിപ്പിക്കാം. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം എടുത്ത് വെക്കുന്നു, ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം നല്ല വശത്തോട്ട് ചേർത്ത് വെക്കുന്നു. അപ്പോൾ കഴുത്തും ഷോൾഡറും മാറിപ്പോകാതെ നോക്കണേ, രണ്ട് കഴുത്തും ഫ്രണ്ടിലാണോ നോക്കണം. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഇവിടെ നമ്മൾ കൂട്ടി ചേർക്കണ്ട. ആദ്യം മറുവശത്തെ ലെവൽ നോക്കണ്ട, ഇവിടെ കറക്റ്റായിരിക്കണം. ഇവിടെ കറക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, നമ്മൾ കറക്റ്റ് എടുത്തേക്കുന്നത് ഇതിനകത്തെ ലൈനിങ് തുണിയാണ്, നല്ല തുണിയല്ല, ലൈനിങ് തുണിയാണ്. നമ്മുടെ ആ ലൈനിങ് തുണി ഒപ്പം വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഈ സിൽക്ക് തുണികൾ ഷോൾഡർ അടിക്കുമ്പോൾ ഒരു അര ഇഞ്ച് പുറത്തോട്ട് നിൽക്കുന്നത് നല്ലതാണ്. എന്നറിയോ, അല്ലെ ഊരി പോരും. നമ്മളെത്ര ശ്രദ്ധിച്ചാലും ഊരി പോരും. അതുകൊണ്ട് ഇച്ചിരി കൂടുതലിട്ട് തുമ്പ് കൂടുതലിട്ട് തയ്ച്ചെടുക്കുക. രണ്ടടുപ്പ് അടിക്കുകയും ചെയ്യണേ. ഞാനിനി ഒരു പണിയൂടെ കാണിക്കും. ഇതിൻ്റെ തുമ്പ് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയുണ്ടല്ലോ, ഇതിൻ്റെ ഈ മിഷന് ഒരുതരം തയ്യലുണ്ടല്ലോ, അരികെ ഉരുട്ടി അടിക്കുന്നേ, അത് വെച്ച് അരികെ അങ്ങ് ഉരുട്ടി അടിക്കും ഞാൻ. അപ്പം പോകത്തില്ല. 2-3 തയ്യലുണ്ട് അങ്ങനത്തെ ഉരുട്ടി അടിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഞാൻ ക്രോസ് പീസൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രോസ് പീസ് കൂട്ടി ചേർക്കുന്നതും അത് നല്ല രീതിയിൽ തയ്ക്കുന്നതെല്ലാം നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ പോയി കാണണം. ഞാൻ ഇനിയും എങ്ങനെയാണ് ഇത് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾ സമ്മതിക്കത്തില്ല. ഏതെങ്കിലും ഒരു പഴയ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ രണ്ടാം ഭാഗം ഇട്ടോ, തയ്യൽ വീഡിയോ ഇട്ടോ, വെട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ചോദിക്കും തയ്യൽ വീഡിയോ ഇട്ടെന്ന്. ഇടിലും കഴിഞ്ഞ മാസം 2 3 4 ആയതായിരിക്കും. അതുപോലെ തന്നെ അതിനകത്തെ ആ ഫ്രണ്ട് പാർട്ട് വെട്ടിയത് എങ്ങനെയാണ് ഒന്നുകൂടെ കാണിക്കാമോ എന്നൊക്കെ ചോദിച്ച് ഞാൻ എങ്ങനെ കാണിക്കും? അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ എന്നുള്ളത് ഓപ്ഷൻ നിങ്ങൾ പോയി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മുഴുവൻ എൻ്റെ വീഡിയോയും കാണാം. അതിൽ നിങ്ങൾക്ക് ഒന്നിന് താഴെ ഒന്നായിട്ട് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 തന്നെ കിടക്കും. നിങ്ങൾ തപ്പി നോക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് സമയമെടുത്ത് കാണുകയോ അത് ഡൗൺലോഡ് ചെയ്തിട്ട് വെച്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരുന്ന് കണ്ട് തയ്ക്കുവോ എന്ത് വേണേലും നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾ ചെയ്യുക, എനിക്കും ഗുണമാവും നിങ്ങൾക്കും ഗുണമാവും. കാരണം സബ്സ്ക്രൈബ് ഞാൻ പറഞ്ഞല്ലോ എത്രയോ പേര് കാണുന്നു. നിങ്ങൾ ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല. എന്ത് ചെയ്താൽ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തരണേ. എന്താ ചെയ്യുന്നറിയാലോ, പൈപ്പിങ് ഒരു 1/4 ഇഞ്ച് മുന്നോട്ട് എക്സ്ട്രാ ഇട്ടിട്ട് കഴുത്തിൻ്റെ ഷേപ്പിൽ കറക്റ്റ് നമ്മൾ അടിച്ചെടുക്കുക. ഇതൊട്ടും തിരക്ക് വെച്ചടിക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി കഴുത്തിൻ്റെ ഷേപ്പിൽ ക്രോസ് പീസിനെ പിടിച്ച് പിടിച്ച് തയ്ക്കണം. കഴുത്ത് വലിക്കരുത്. ഒരേ അകലത്തിൽ. നമ്മളിപ്പം ഈ ക്രോസ് പീസ് മടക്കിയിട്ടല്ലേ തയ്ക്കുന്നത്, അതുകൊണ്ട് നമുക്കൊരു ധാരണ വേണം. മടക്കി ഹെം ചെയ്യാനുള്ള അതിൻ്റെ അളവും ഒരുപോലെ വരണം, അല്ലെ കയറി ഇറങ്ങി തയ്യൽ വൃത്തികേടായിട്ടിരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ തയ്ച്ച് വരണം. ഈ ഷോൾഡറിൻ്റെ ഇവിടെ കണ്ടോ, കൂട്ടി അടിച്ചെടുത്ത് ഇച്ചിരി കൂടുതൽ നിന്നു തള്ളി, അത് ഞാൻ അടിച്ച് കളഞ്ഞു. എന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് നോക്കി ഒരുപോലെ അടിച്ചു വരണം. തുടക്കക്കാർ ഇങ്ങനെ തയ്ക്കുമ്പോൾ അഥവാ കയറിയോ ഇറങ്ങിയോ വന്നാൽ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഒന്നുകൂടെ ശരിക്കും അടിക്കണം. അടിച്ചിട്ട് നിങ്ങൾ ആ മോശമായത് ഏതാണോ അതങ്ങ് അഴിച്ച് കളഞ്ഞാൽ മതി. കണ്ടോ, ബാക്ക് കഴുത്തൊക്കെ ഇങ്ങനെ നമ്മൾ ആ കഴുത്തിൻ്റെ ഷേപ്പിന് നമ്മുടെ ക്രോസ് പീസിനെ പിടിച്ചാണ് കൊണ്ടുവരേണ്ടത്. നമുക്ക് മൊത്തം അടിച്ചെടുക്കാം. ഇവിടെയുണ്ട് ജോയിൻറ്റിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നൂലും തുണിയൊക്കെ പൊങ്ങി നിൽക്കും. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഈ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ തീർത്ത് വ്യൂസ് കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ഓർത്തോണ്ടാണ് ഞാൻ കാണിക്കാൻ മടിക്കുന്നത്. അപ്പം പിന്നെ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ തയ്ച്ച് കാണിച്ചേക്കാന്ന് വെച്ചേക്കുന്നത്. കൈ പിടിപ്പിക്കുന്ന ഏതായാലും ഞാൻ എടുക്കുന്നില്ല. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതുകൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ഇതിപ്പം ആരോ എന്നോട് ചോദിച്ചു ബാക്കി പാർട്ട് ഇടുന്നില്ലേന്ന് ചോദിച്ചത് കൊണ്ട് മാത്രമല്ല, ഞാൻ അവിടെ കൊണ്ട് നിർത്താനിരുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ആ കൂടുതൽ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വളവുള്ളിടമെല്ലാം കട്ട് ചെയ്യണം. നമ്മൾ പ്രത്യേകം ഓർക്കണേ, വളവുള്ള ഭാഗങ്ങളാണ് ഇങ്ങനെ വളഞ്ഞു വരേണ്ട ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ചെറിയ തോതിൽ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് പതിച്ചടിക്കണം. ഇവിടെയൊക്കെ വളഞ്ഞു വരേണ്ടതല്ലേ, ഇനി പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോഴും ശ്രദ്ധയോടുകൂടി അടിപ്പ് എവിടെ വരണം, ക്രോസ് പീസിൽ മാത്രമേ വരാവൂ. അത് നല്ല തയ്യലെ കൂടെ തന്നെ കറക്റ്റ് ഞാനീ കാണിക്കുന്ന പോലെ ചൂണ്ടുവിരൽ കൊണ്ട് തൂത്തങ്ങ് ഇടുമ്പം നല്ലതായിട്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൈ പിടിപ്പിക്കുന്നത്, സ്ലീവ് പിടിപ്പിക്കുന്നത് ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ടേ വേണോ വേണ്ടെന്ന് അറിഞ്ഞിട്ടേ ഞാൻ എടുത്തുള്ളൂ. പിന്നീട് ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു എന്ന് കാണുമ്പം ഞാൻ പിന്നെയും പിന്നെയും ചെയ്യുക. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പ്രയോജനമുണ്ടായി എന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ, ഒന്നും രണ്ടോ അല്ല ഒരുപാട് പേര്. അപ്പം നിങ്ങൾ നിങ്ങളെ പോലുള്ള താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching.